ശ്രീകാന്തും വർഷയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് രേവതിനെ വിളിക്കുന്ന ലക്ഷ്മിയമ്മ നീ അത്യാവശ്യമായി വീട് വരെ വരണമെന്നും ആന്റണിയുടെ ഓഫീസിൽ ജോലിക്ക് പോകണമെന്ന് ശരത്ത് വാശിയിലാണെന്നും പറയുന്നു. ഇത് കേട്ട് രേവതി വീട്ടിലേക്ക് വരാമെന്ന് പറയുന്നു. ശേഷം വർഷയുമായുള്ള പ്രശ്നങ്ങൾ രേവതിയോട് പറഞ്ഞതിന് ചന്ദ്രമതി ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുകയും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എന്നോട് പറയണമെന്നും പറയുന്നു. തുടർന്ന് അവിടെ എത്തുന്ന വർഷയോട് നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നമെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ വർഷ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം ഞാൻ അറിയാതെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നും എല്ലാവരും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്നും പറയുന്ന ചന്ദ്രമതിയോട് രവീന്ദ്രൻ ദേഷ്യപ്പെടുന്നു. പിന്നീട് ആന്റണിയുടെ ഓഫീസിൽ ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന ശരത്തിനോട് ലക്ഷ്മിയമ്മയും ദേവും ദേഷ്യപ്പെടുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രേവതിയും ആന്റണിയുടെ ഓഫീസിൽ ജോലിക്ക് പോകരുതെന്നും പഠിച്ച് നല്ല മാർക്കോടെ നീ പാസ്സാവണമെന്നും ആന്റണി ഒരു ഫ്രോഡാണെന്നും അവനുമായുള്ള കൂട്ടുകെട്ട് നിനക്ക് നല്ലതിനല്ലെന്നും ശരത്തിനോട് പറയുന്നു. തുടർന്ന് ശരത്ത് സച്ചിയെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് രേവതിക്ക് വിഷമമാകുന്നു. ശേഷം എനിക്ക് ദേവുവിന്റെ കല്യാണം നല്ല രീതിക്ക് നടത്തണമെന്നും ചേച്ചിയുടെ അവസ്ഥ ദേവുവിന് വരരുതെന്നും എന്റെ സ്വപ്നങ്ങളെല്ലാം നടത്താൻ കാശ് വേണമെന്നും അതിനുവേണ്ടി ഞാൻ ജോലിക്ക് പോകുമെന്നും പറഞ്ഞ് ശരത്ത് അവിടെ നിന്നും പോകുന്നു. പിന്നീട് ശ്രുതി ഹോട്ടലിൽ ജോലിക്ക് പോയ വിവരം ശ്രുതി മീരയോട് പറഞ്ഞ് സങ്കടപ്പെടുന്നു. ഇതേസമയം നവീൻ അവിടെ എത്തുകയും വീണ്ടും പണം ആവശ്യപ്പെടുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ബ്യൂട്ടി പാർലറിന്റെ ഓണർ നവീനെ കണ്ട് ശ്രുതിയോട് ദേഷ്യപ്പെടുന്നതോടെ ശ്രുതി ഒരുവിധം നവീനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. തുടർന്ന് പുരുഷന്മാരെ ഇവിടെ പ്രവേശിപ്പിക്കരുതെന്ന് പറഞ്ഞ് ശ്രുതിയോട് അവിടുത്തെ ഓണർ ദേഷ്യപ്പെടുന്നു. പിന്നീട് സച്ചി ടാക്സി സ്റ്റാൻഡിലെത്തുമ്പോൾ നിനക്ക് ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാർ മേടിച്ചു തരാമെന്ന് മഹേഷ് പറഞ്ഞെങ്കിലും വേണ്ട എന്ന് സച്ചി പറയുന്നു. ഇതേസമയം ശരത്തിനെയും കൊണ്ട് ആന്റണി വീണ്ടും ടാക്സി സ്റ്റാൻഡിലെത്തുന്നു. തുടർന്ന് ശരത്ത് സച്ചിയുടെ നേർക്ക് കുറച്ച് പണം നീട്ടുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.